നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അമ്മയുടെ സംഘടനാ സ്ഥാനത്ത് വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത് നിലപാടുകൾ പ്രഖ്യാപിച്ച ജനറൽ സെക്രട്ടറി sidiqque ആരോപണങ്ങളുടെ മുൾമുനയിൽ മണിക്കൂറുകൾക്കകം രാജിവെക്കുന്നു. പ്രസിഡന്റ് mohanlal ഇൻ്റെ ചങ്കാണ് sidiqque. 506 അംഗങ്ങളുള്ള അമ്മയെന്ന സംഘടന ആടിയുലയുന്നു. അമ്മയിലെ മറ്റു ഭാരവാഹികളും ചില അംഗങ്ങളുമൊക്കെ പരസ്യമായ വിമർശനങ്ങൾ ഉയർത്തുന്നു. അമ്മയെന്ന സംഘടനയ്ക്ക് ഒരു പവർ ഗ്രൂപ്പുണ്ടെങ്കിൽ അതിൻ്റെ തല mohanlal തന്നെ. അതിനൊട്ടനവധി കാരണങ്ങളുണ്ട്. ഒരു ഇവന്റ് മാനേജ്മെൻറ്റ് കമ്പനിയെപ്പോലെയാണ് അമ്മയെന്ന സംഘടന പ്രവർത്തിക്കുന്നത്. ഫാഷൻ ഷോകളും താര ഷോകളുമൊക്കെയാണ് മുഖ്യ വരുമാനം. വിദേശങ്ങളിലും കേരളത്തിലുമൊക്കെ അമ്മയെന്ന സംഘടന അവതരിപ്പിക്കുന്ന സ്റ്റാർ ഷോകളിലൂടെയാണ് മുഖ്യ വരുമാനം. ഇത്തരം ഷോകൾക്ക് കൂടുതൽ മാർക്കറ്റ് വാല്യൂ ഉറപ്പിക്കുന്നത് mohanlal ഇൻ്റെ സാന്നിധ്യം. mohanlal എന്ന നടനില്ലെങ്കിൽ ഇത്തരം ഷോകൾക്ക് ലഭിക്കുന്നത് അതിൻ്റെ പകുതി പൈസ മാത്രം. തൻ്റെ സ്റ്റാർഡം തന്നെയാണ് അമ്മയുടെ പ്രമോഷനുകൾക്ക് മുഖ്യമായി ഉപയോഗിക്കുന്നത് എന്ന് കൃത്യമായി mohanlal ഇനറിയാം. അതുകൊണ്ട് തന്നെ പവർ ഗ്രൂപ്പ് തല mohanlal ആണ് എന്ന് നിസ്സംശയം പറയാം. mohanlal ഇന് പിന്നിൽ സിദ്ദിഖിനെ പോലെയുള്ള എർത്തുകൾ ഇഷ്ടം പോലെയുണ്ട്. സംഘടനയിൽ ഉൾപ്പെട്ട വേട്ടക്കാരെ സംരക്ഷിക്കാൻ sidiqque അടക്കമുള്ളവർ കട്ടയ്ക്ക് രംഗത്തെത്തുമെന്നാണ് പൊതുവെ കേരളം കരുതിയത്. എന്നാൽ അപ്രതീക്ഷിതമായിരുന്നു ഒരു യുവനടിയുടെ കടന്നുവരവും സിദ്ദിഖിനെതിരെയുള്ള രൂക്ഷമായ ആരോപണങ്ങളും. യുവനടി സിദ്ദിഖിനെതിരെ ആരോപണ ശരങ്ങൾ എയ്യുന്നതിന് മുൻപ് തന്നെ ഉർവശിയെപ്പോലുള്ള താരങ്ങൾ ശക്തമായ വിമർശനങ്ങളുമായി കളത്തിലിറങ്ങി. ജഗദീഷ് എന്ന അമ്മയുടെ വൈസ് പ്രസിഡന്റ് ഉയർത്തിയ രൂക്ഷ വിമർശനങ്ങൾക്കാണ് കേരള സമൂഹത്തിൽ നിന്ന് കൂടുതൽ കയ്യടികൾ നേടിയത്. ഔദ്യോഗിക പാനലിനോട് ഏറ്റുമുട്ടി ജയിച്ച ജയൻ ചേർത്തല ഇതിനിടയിൽ മാധ്യമങ്ങളോട് സംസാരിച്ച് കൂടുതൽ കയ്യടി വാങ്ങിയെടുത്തു. എന്നാൽ പിന്നീടുള്ള മണിക്കൂറുകളിൽ ആരോപണം ചെന്നെത്തുന്നത് ജയൻ ചേർത്തല അടക്കമുള്ള നേതാക്കൾക്കും ഭാരവാഹികൾക്കും നേരെയായി. sidiqque തൻ്റെ നിലപാട് വ്യക്തമാക്കിയതിനെ ജഗദീഷ് തള്ളിപ്പറഞ്ഞിരുന്നില്ല. എങ്കിലും അമ്മയുടെ കെടുകാര്യസ്ഥതയെ തന്നെയാണ് ജഗദീഷ് ചോദ്യം ചെയ്തത്. ഇതാണ് കേരളത്തിന് കൂടുതൽ സ്വീകാര്യമായതും. അമ്മയെന്ന സംഘടനയുടെ അപ്രഖ്യാപിത ശത്രുവാണ് WCC. WCCയുടെ നിലപാടിനെ ജയൻ ചേർത്തല മുക്തകണ്ഠം പ്രശംസിച്ചു തന്നെയാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. ജഗദീഷും WCCയെ അംഗീകരിച്ചുള്ള സംഭാഷണങ്ങൾ. ഉർവശിയും ശ്വേതാമേനോനുമൊക്കെ തങ്ങളുടെ നിലപാട് ശക്തമായി പ്രഖ്യാപിച്ചപ്പോൾ തികച്ചും ഒറ്റപ്പെട്ടുപോയ അവസ്ഥയിലായി അമ്മ ഭാരവാഹികൾ. സിദ്ദിഖിനെതിരെ ആരോപണം ഉയർന്ന ഉടനെ ജനറൽ സെക്രട്ടറിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് അമ്മയുടെ പ്രസിഡന്റ് mohanlal ഇന് ഒരു കത്ത് കിട്ടി. അതും ഒരമ്മ അംഗത്തിൽ നിന്ന്.
ഇതോടെ അമ്മയെന്ന സംഘടന അത്ര ഭദ്രമല്ല എന്ന് mohanlal ഇനും മനസ്സിലായി. ഇതിനിടയിലാണ് അമ്മ സംഘടനയുടെ 17 അംഗ എക്സിക്യൂട്ടീവ് നാളെ കൊച്ചിയിൽ ചേരുന്നത്. mohanlal കൊച്ചിയിൽ തന്നെ ചികിത്സയിൽ തുടരുകയാണ്. അതുകൊണ്ടാണ് കൊച്ചിയിൽ വെച്ച് അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നത് എന്ന് രഹസ്യ വിശദീകരണങ്ങൾ ഉയരുന്നു. ജനറൽ സെക്രട്ടറിയുടെ ചുമതല താൽക്കാലികമായി ജോയിന്റ് സെക്രട്ടറി ബാബുരാജിന് നൽകി. എന്നാൽ ബാബുരാജും അത്ര സേഫ് സോണിലല്ല. ആരുടെയൊക്കെ തലകളാണ് ഇനി ഉരുളുന്നത് എന്ന് കാത്തിരുന്ന് കാണണം. ജനറൽ സെക്രട്ടറി സ്ഥാനം sidiqque രാജിവെച്ചതിന് തൊട്ടു പിന്നാലെ പ്രസിഡന്റ് സ്ഥാനമൊഴിയാൻ mohanlal താൽപ്പര്യം പ്രകടിപ്പിച്ചു. മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇനി കാര്യങ്ങൾ വിശദീകരിക്കുകയത്ര എളുപ്പമല്ല എന്ന് ലാലിന് മനസ്സിലായി. സംഘടനയിലെ കൂടുതൽ അംഗങ്ങൾക്കെതിരെ ലൈംഗികാരോപണം ഉയരുന്ന സാഹചര്യത്തിൽ എന്തു വിശദീകരണം പ്രസിഡന്റ് എന്ന നിലയിൽ താൻ നൽകും എന്ന് കൂട്ടത്തിലുള്ളവരോട് ചോദിക്കുകയാണ് mohanlal. മമ്മൂട്ടി തികച്ചും നിരുത്തരവാദപരമായ പെരുമാറ്റമാണ് പുറത്തെടുക്കുന്നത്. അമ്മയുടെ പ്രവർത്തനങ്ങളും കാര്യങ്ങളുമൊക്കെ ലാൽ തന്നെ വിശദീകരിക്കാൻ മമ്മൂട്ടി mohanlal ഇനോട് ആവശ്യപ്പെട്ടു. ഒരു സംഘടനയിൽപ്പെട്ട അംഗങ്ങളായ നടികളുടെ പരാതികൾ അവഗണിച്ചത് ഇപ്പോൾ കൂടുതൽ തലവേദന ഉയർത്തിയിരിക്കുന്നു. സംഘടനാ നേതൃത്വം ഒഴിയുന്നത് സംബന്ധിച്ച് ഒരാത്മീയ നേതാവിൻ്റെ ഉപദേശം mohanlal തേടി എന്ന് കേരളത്തിലൊരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. അടിയന്തരമായി ഒരു താൽക്കാലിക ഭരണസമിതി രൂപീകരിച്ച് ആരോപണങ്ങളൊക്കെ കെട്ടടങ്ങിയതിനു ശേഷം പുതിയ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ചിലർ പറയുന്നു. ഭാരവാഹികളുടെ രാഷ്ട്രീയം നോക്കണമെന്നാണ് മറ്റു ചിലർ നിർദ്ദേശിക്കുന്നത്. എന്നാൽ അമ്മയെന്ന സംഘടനയെ ഒരിക്കലും AKG സെന്ററിന് മുന്നിൽ അടിയറവ് വെക്കാത്തത് mohanlal തലപ്പത്തിരിക്കുന്നത് കൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്നവർ ഏറെയാണ്. ആരോപണ വിധേയരെ ഒരു തരത്തിലും ഇനി സംരക്ഷിക്കാൻ സാധിക്കില്ല എന്ന സത്യം അമ്മ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്ന നിലപാടെടുക്കേണ്ടി വരും നാളെ ചേരുന്ന എക്സിക്യൂട്ടീവ് യോഗത്തിന്. ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളിൽ mohanlal കടുത്ത നിരാശനാണ്. അതുകൊണ്ട് തന്നെ താൻ രാജിവെച്ചൊഴിയുന്നതാണ് ഉചിതം എന്ന് അദ്ദേഹം അടിയുറച്ച് വിശ്വസിക്കുന്നു. mohanlal കൂടി രാജിവെച്ചാൽ സംഘടന വലിയ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തും. ഇത് മനസ്സിലാക്കിയാണ് കൂടെയുള്ളവർ mohanlal ഇനെ പരമാവധി തടഞ്ഞു നിർത്തുന്നതും. 1.5 മാസം മുമ്പാണ് അമ്മയുടെ പ്രസിഡന്റായി mohanlal എതിരില്ലാതെ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്. വർഷങ്ങളോളം ഇന്നസെന്റ് അമ്മയുടെ പ്രസിഡന്റായി തുടർന്നിരുന്നു. ഇന്നസെന്റും ഇടവേള ബാബുവുമൊക്കെ ചേർന്ന് പ്രത്യേക കോക്കസാണ് അമ്മയെ നയിച്ചത്. അതുകൊണ്ട് തന്നെ അമ്മ എന്ന സംഘടനയെ ചുറ്റിപ്പറ്റി ഒരുപക്ഷെ പോലീസ് അന്വേഷണം പോലും ശക്തമാകാനുള്ള കൂടുതൽ സാഹചര്യങ്ങളുണ്ട്. അമ്മയ്ക്ക് ലഭിച്ച പരാതികൾ പോലും അവർ ചവിട്ടുകുട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞിരുന്നു. mohanlal ഇനെ മമ്മൂട്ടി നിർബന്ധിച്ചാണ് വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്ത് അവരോധിച്ചത്. ഇത് ലാലിനിട്ട് മനോഹരമായി കൊടുത്ത പണിയാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്രയേറെ പ്രതിസന്ധികളുടെ കാലഘട്ടത്തിൽ mohanlal ഇനെ തന്നെ പ്രസിഡന്റ് സ്ഥാനത്തിരുത്തിയതിന് പിന്നിൽ ചില കുബുദ്ധികളുണ്ടാവാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോഴുള്ള പുകലുകളൊക്കെ CPM-ഉം ഭരണവുമായി അടുത്തു നിൽക്കുന്ന മമ്മൂട്ടിക്കേറെ ബോധ്യമുണ്ടായിരിക്കും.
Mohanlal അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറിയാൽ ആ പദവിയിലേക്ക് മമ്മൂട്ടിയെ തന്നെ അവരോധിക്കേണ്ടി വരും. എന്നാൽ ഒരു കാരണവശാലും അത്തരം ചുമതലകൾ മമ്മൂട്ടി ഏറ്റെടുക്കില്ല. പിന്നെ പൃഥ്വിരാജോ കുഞ്ചാക്കോ ബോബനെ പോലെയുള്ള നടന്മാരെ ആശ്രയിക്കേണ്ടി വരും. എന്നാൽ ചില നടന്മാർ കൂടി ഇനിയും വീഴാനുണ്ട് എന്ന സൂചനകൾ സംഘടനയെ കൂടുതൽ പരിഭ്രാന്തിയിലാഴ്ത്തുന്നു. ചൊവ്വാഴ്ച ചേരുന്ന സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം mohanlal മാധ്യമങ്ങളെ കാണുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇതുവരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാത്ത mohanlal ഇനെതിരെ കടുത്ത പ്രതികരണങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്നുയരുന്നത്. mohanlal ഇന് പ്രതികരണശേഷി നഷ്ടപ്പെട്ടു എന്ന പ്രതികരണമാണ് ഷമ്മി തിലകൻ അടക്കമുള്ളവർ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. ഇത് ലാലിൻ്റെ ഇമേജിനെ കൂടുതൽ ബാധിക്കും. ഇതിനിടയിൽ മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പിനെ കുറിച്ച് പ്രത്യേക അന്വേഷണം വേണമെന്ന് ഫെഫ്ക ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇത് അമ്മയെന്ന സംഘടനയെ കൂടുതൽ പ്രതിസന്ധിയിലാഴ്ത്തി. ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് ഹേമ കമ്മിറ്റിയിൽ സ്ത്രീകൾ നടത്തിയ തുറന്നുപറച്ചിൽ ഞെട്ടിക്കുന്നതാണെന്നും ഫെഫ്ക പ്രതികരിച്ചു. കേരളത്തിലെ ചാനലുകൾ ചില നടന്മാരുമായി സംസാരിക്കുമ്പോൾ അമ്മയെന്ന സംഘടനയെക്കുറിച്ച് അവർ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ ഉയർത്തുന്നു. ഇതിനിടയിൽ ധർമ്മജനെ പോലുള്ളവർ അമ്മ സംഘടനയെക്കുറിച്ച് പറഞ്ഞാൽ പച്ചത്തെറി പറയുമെന്നൊക്കെയാണ് പ്രതികരിക്കുന്നത്. ചില നടന്മാരെ വിളിക്കുമ്പോൾ അവരൊക്കെ മദ്യപിച്ച് ആകെ ലക്കുകെട്ട അവസ്ഥയിലും. അവരുടെ പ്രതികരണത്തിൽ നിന്ന് തന്നെ മലയാള സിനിമാ ലോകത്തെ നടീനടന്മാരുടെ സ്വഭാവ വൈചിത്ര്യങ്ങൾ പ്രകടമാണ്. പുതിയ സംഭവ വികാസങ്ങൾക്കിടെ ചെഗുവേരയെ ഉദ്ധരിച്ച് നടി ഭാവന രംഗത്തെത്തി. എല്ലാത്തിനുമുപരിയായി ലോകത്തെവിടെയും ആർക്കെതിരെയും നടക്കുന്ന ഏതനീതിയും ആഴത്തിൽ തിരിച്ചറിയാൻ കഴിവുണ്ടാകണം എന്ന ചെഗുവേരയുടെ വാക്കുകളാണ് ഭാവന ഓർമ്മപ്പെടുത്തിയത്. ഇന്നലെ മഞ്ജു വാര്യർ ഫേസ്ബുക്കിൽ അതിജീവിതയെ ഓർമ്മപ്പെടുത്തി. അവളുടെ പോരാട്ടമാണ് എല്ലാത്തിനും കാരണമെന്ന് ഓർമ്മപ്പെടുത്തുകയായിരുന്നു മഞ്ജു വാര്യർ. WCC അംഗങ്ങൾ ഇപ്പോഴും കട്ട പോരാട്ടത്തിലാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഇപ്പോൾ കുടത്തിലെ ഭൂതത്തെ തുറന്നുവിട്ട അവസ്ഥയിലായി. അതുകൊണ്ട് തന്നെ പിടിച്ചുകെട്ടാൻ ആർക്കും കഴിയില്ല. ഏത് നിമിഷവും ഏത് വമ്പനും വീഴാം എന്നതാണ് അവസ്ഥ. ഇന്നലെ നടൻ റിയാസ് ഖാനെതിരെ രൂക്ഷമായ ആരോപണങ്ങളാണ് ഉയർന്നത്. ഒരു നടിയോട് അശ്ലീല വർത്തമാനം പറയുക മാത്രമല്ല, സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് പച്ചയ്ക്ക് ചോദിച്ചു, അതും പാതിരാവിൽ. നിരവധി നടന്മാർക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ ശക്തമാണ്. സോണിയ മൽഹാർ തൻ്റെ ആരോപണങ്ങളിൽ ഉന്നയിച്ച നടൻ ജയസൂര്യയാണോ എന്ന ചാനൽ അവതാരകയുടെ ചോദ്യത്തിന് പക്ഷേ സോണിയ മൽഹാർ ഉത്തരം നൽകിയില്ല. അല്ല എന്നവർ നിഷേധിച്ചില്ല എന്നതാണ് ഏറ്റവും പ്രസക്തം. നടൻ sidiqqueഉം സംവിധായകൻ രഞ്ജിത്തും അടക്കമുള്ളവർക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അത്ര നിസ്സാരമല്ല. IG Spurgeon കുമാറിന്റെ നേതൃത്വത്തിൽ ഉയർന്ന വനിതാ പോലീസ് ഓഫീസർമാർ ഉൾപ്പെടുന്ന പ്രത്യേക സംഘത്തിന് അന്വേഷണ ചുമതല നൽകുന്നതായി ഞായറാഴ്ച വൈകുന്നേരം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. ADGP H വെങ്കടേഷിന്റെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കും. ഇത് കൂടുതൽ കുരുക്കിലാക്കും ചില നടീനടന്മാരെ.
കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെയാണ് സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ ഒന്നാം പിണറായി വിജയൻ സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായാവാം ബലാത്സംഗ കൊട്ടേഷൻ എന്ന കേസ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തത്. അതിൻ്റെ തുടർചലനങ്ങളായിരുന്നു ഹേമ കമ്മിറ്റി. ഒടുവിൽ ഇപ്പോൾ പ്രത്യേക പോലീസ് അന്വേഷണ സംഘത്തിൽ എത്തി നിൽക്കുന്നു കേരളത്തിൻ്റെ സിനിമാ ലോകത്തിൻ്റെ അവസ്ഥ. എല്ലാ മേഖലയിലും ലൈംഗിക ചൂഷണങ്ങളുണ്ട് എന്ന പൊതു മുടന്തന്യായമാണ് ഇപ്പോൾ സിനിമാ താരങ്ങൾ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ കരുത്തോടെ അന്വേഷണം വ്യാപിപ്പിച്ചാൽ ആരൊക്കെ കുടുങ്ങും എന്നതാണ് അവസ്ഥ. ഇതിനിടയിൽ വിചിത്രമായ പല ന്യായവാദങ്ങളും പലരും ഉയർത്തുന്നു. അഖിൽമാരാർ സ്ത്രീകളെ പരിശുദ്ധരാക്കരുത് എന്ന് വിളിച്ചുകൂവിയാണ് ഇന്നലെ സംസാരിച്ചത്. 10 സ്ത്രീകൾ വഴങ്ങാതിരുന്നാൽ 100 എണ്ണം വഴങ്ങിക്കൊടുക്കും, ഈ പ്രശ്നം ഉടനെയൊന്നും തീരില്ല എന്ന വിചിത്ര വിശദീകരണവും ചിലർ സമൂഹ മാധ്യമങ്ങളിൽ ഉയർത്തുന്നു. ഇതൊക്കെ സിനിമയിൽ സ്വാഭാവികമായി നടക്കുന്നതാണ്, ഇതൊക്കെ അതിൻ്റെ ഭാഗമാണ് എന്ന് പറയാനാണ് സിനിമാ പ്രവർത്തകർക്ക് ഇപ്പോഴും താല്പര്യം. നടൻ സിദ്ദിഖിനെതിരെ പ്രത്യേക കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള സാഹചര്യമാണിപ്പോൾ. നടി രേവതി സമ്പത്ത് ഉന്നയിച്ച ആരോപണങ്ങൾ നിസ്സാരമല്ല എന്ന് സർക്കാരും CPM വിലയിരുത്തി. മസ്കറ്റ് ഹോട്ടലിൽ ചർച്ചയ്ക്ക് വിളിച്ചു വരുത്തി സിദ്ദിഖ് ലൈംഗികമായി അതിമൃഗീയമായി ഹീനമായി ഉപദ്രവിച്ചുവെന്നാണ് രേവതി സമ്പത്തിന്റെ ആരോപണം. മ്യൂസിയം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് മസ്കറ്റ് ഹോട്ടൽ. ഇവിടെ വെച്ച് ലൈംഗികാതിക്രമം നടന്നതായി വെളിപ്പെടുത്തലുണ്ടായ സാഹചര്യത്തിൽ പരാതിക്കാരിയെ വിളിച്ചു മൊഴി രേഖപ്പെടുത്തി FIR register ചെയ്യാനുള്ള തീരുമാനമാണ് ഇപ്പോൾ സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. സിദ്ദിഖിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് mohanlal. എല്ലാ കാര്യങ്ങളും താൻ ലാലുമായി ചർച്ച ചെയ്യുമെന്നാണ് എപ്പോഴും സിദ്ദിഖ് വിശദീകരിക്കാറുള്ളത്. തൻ്റെ ആദ്യ ഭാര്യയുടെ മരണം, പിന്നീട് സിനിമാ ലോകത്ത് നിന്ന് അകന്നു നിന്ന കാലഘട്ടം, ഒരുപക്ഷെ താൻ ജീവിച്ചിരിക്കുമോ എന്ന് പോലും സംശയിച്ചിരുന്ന കാലഘട്ടമായിരുന്നു ആദ്യ ഭാര്യയുടെ മരണശേഷം തനിക്ക് സംഭവിച്ചത് എന്ന് സിദ്ദിഖ് പറഞ്ഞു. എന്നാൽ കന്മദം എന്ന സിനിമയിലേക്ക് തന്നെ നിർബന്ധപൂർവം വിളിച്ചുകൊണ്ടുപോയത് mohanlal ആണ്. പിന്നീട് mohanlal തന്നെ മാറ്റിയെടുത്തു, തൻ്റെ ജീവിതം മാറ്റിമറിച്ചുവെന്നാണ് സിദ്ദിഖ് എപ്പോഴും പറയാറുള്ളത്. തൻ്റെ ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തതായിരുന്നു. അതേപ്പറ്റി ഒരുപാട് പരാതികളും വിമർശനങ്ങളുമൊക്കെ താൻ നേരിട്ടു. ആളുകൾക്കെന്നോട് അമർഷമുണ്ടായി. ഇനിയൊരു ജീവിതമുണ്ടാകുമോ എന്ന് ഭയപ്പെട്ടു പോയ നാളുകളായിരുന്നു അത്. ലോകത്താദ്യമായിട്ടാണ് ഒരാളുടെ ഭാര്യ ആത്മഹത്യ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ എന്തുമാത്രം ആളുകൾക്കുണ്ട് എന്നെൻ്റെ അടുത്ത സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു. എന്നാൽ mohanlal അത്തരത്തിൽ എന്നെ ഉപദേശിച്ചപ്പോഴാണ് എൻ്റെ ജീവിതം ഒന്ന് മാറി മറിഞ്ഞത്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ദുരന്തമാണ്, ഇതിനെയെല്ലാം പോസിറ്റീവായി എടുക്കണമെന്നാണ് അന്ന് എന്നോട് ലാൽ പറഞ്ഞത്. അന്ന് mohanlal എന്നെ ചേർത്ത് പിടിച്ചു. അതിനുശേഷം തൻ്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും ലാലുമായി താൻ സംസാരിക്കാറുണ്ട് എന്ന് സിദ്ദിഖ് പറയാറുണ്ട്. ആദ്യ ഭാര്യയുടെ മരണശേഷം കന്മദം സിനിമയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതിന് ശേഷം ഇനി താൻ നല്ലൊരു ജീവിതം തുടങ്ങണമെന്നാണ് ലാൽ സിദ്ദിഖിനോട് പറഞ്ഞത്. എൻ്റെ ഉള്ളിലെ ഒരുപാട് കോംപ്ലക്സുകൾ മാറി എന്നെ കഴുകിയെടുത്ത മറ്റൊരു വ്യക്തിയായിരുന്നു mohanlal എന്ന് സിദ്ദിഖ് പറഞ്ഞു. ലാലിൻ്റെ അടുക്കൽ വെറുതെ പോയിരുന്ന് സംസാരിച്ചാൽ തന്നെ അങ്ങനെയുള്ള സംഗതികൾ വരും. ഞാൻ സിനിമയിൽ വരുന്ന സമയത്തും ഇവരൊക്കെ സൂപ്പർ താരങ്ങളായിരുന്നല്ലോ.
ഇക്കഴിഞ്ഞ ദിവസം രേവതി സമ്പത്ത് അതിശക്തമായ ആരോപണങ്ങൾ ഉയർത്തിയതിന് തൊട്ടു പിന്നാലെ mohanlal ഉമായി ടെലിഫോണിൽ sidiqque ഏറെ നേരം സംസാരിച്ചു. അതിനുശേഷമാണ് രാജി എന്ന അന്തിമ തീരുമാനമെടുത്തത്. അവിടെ സിദ്ദിഖിനെ രക്ഷിക്കാൻ സാക്ഷാൽ mohanlal ഇന് പോലും കഴിഞ്ഞില്ല. സിദ്ദിഖിൻ്റെ ആദ്യ ഭാര്യ സീനയുടെ മരണത്തെക്കുറിച്ച് അന്ന് നിരവധി വിവാദങ്ങൾ ഉയർന്നിരുന്നു. sidiqque കൊലപ്പെടുത്തിയതാണ് എന്നുവരെ അന്ന് ആളുകൾ പറഞ്ഞു വെച്ചു. മാധ്യമങ്ങളിലൂടെ ഒരുപാട് വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. ഭിന്നശേഷിക്കാരനായ ഇളയ മകനെ sidiqque ഒളിപ്പിച്ചു എന്നൊക്കെ പരാതികൾ ഉയർന്നു. എങ്കിലും മാധ്യമങ്ങളുടെ മുന്നിൽ പെടാതെയാണ് ഇളയ മകനെ sidiqque ഒരുപാട് കാലം വളർത്തിയത്. ഏറ്റവും ഒടുവിൽ സഹോദരൻ്റെ വിവാഹ സമയത്ത് ഇളയ മകനെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തു. എന്നാൽ ഈ അടുത്ത കാലത്ത് ഇളയ മകൻ്റെ മരണം. തളർന്നിരിക്കുന്ന സിദ്ദിഖിനെ അന്ന് മാധ്യമങ്ങൾ ഏറെ ആശ്വസിപ്പിച്ചു. കേരളം ഒറ്റക്കെട്ടായി സിദ്ദിഖിനൊപ്പം നിന്നു. എന്നാൽ രേവതി സമ്പത്തിന്റെ ആരോപണ ശരങ്ങളിൽ തളർന്നു വീഴുന്ന സിദ്ദിഖിനെയാണ് കേരളം കണ്ടത്. അത്ര കടുത്ത ഹീനമായ ലൈംഗിക അതിക്രമമാണ് sidiqque രേവതി സമ്പത്തിനോട് കാട്ടിയത് എന്നവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞപ്പോൾ ഒരുപക്ഷെ പ്രേക്ഷക സമൂഹം അത് പൂർണ്ണമായി ഏറ്റെടുത്തിട്ടുണ്ടാകാം. വേട്ടക്കാരെയും ചില ആരോപിത താരങ്ങളെയുമൊക്കെ സംരക്ഷിക്കാനിറങ്ങിയ ഗണേഷും മുകേഷുമൊക്കെ ഓടിത്തപ്പി. മമ്മൂട്ടി ഇപ്പോഴും മൗനവ്രതത്തിലാണ്. പ്രതികരണശേഷി നഷ്ടപ്പെട്ട mohanlal രാജിക്കൊരുങ്ങുന്നു. അമ്മയിലെ തർക്കങ്ങൾ ഓരോ ദിവസവും വളർന്നു കത്തുന്നു. ഇന്നലെ ടൊവിനോ തോമസ് ശക്തമായ ഭാഷയിലാണ് സിദ്ദിഖിൻ്റെ രാജിയെ സ്വാഗതം ചെയ്തത്. അതൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വൈറലാകുന്നു. പൃഥ്വിരാജ് ഇപ്പോഴും മൗനത്തിലാണ്. മിക്ക താരങ്ങൾക്കും ഭയം അത് വല്ലാണ്ട് ബാധിച്ചിരിക്കുന്നു. കുഞ്ചാക്കോ ബോബനെയും ജയസൂര്യയുമൊക്കെ ഭയം വല്ലാതെ പിടികൂടിയിരിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഫൈബ്രോമയാൾജിയ എന്ന അസുഖമാണ് mohanlal ഇനെ ബാധിച്ചിരിക്കുന്നത്. അതിൻ്റെ മുഖ്യ കാരണം സ്ട്രെസ് തന്നെ. ഇനിയും ലാലിന് സ്ട്രെസ് കൂടിയാൽ അസുഖം കൂടുമെന്നാണ് വീട്ടുകാർ പോലും വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സംഘർഷങ്ങളിലേക്ക് mohanlal ഇനെ എറിഞ്ഞു കൊടുക്കണോ എന്ന ഭയപ്പാടിലാണ് mohanlal ഇൻ്റെ കുടുംബവും. വല്ലാത്ത അവസ്ഥയിലാണ് മലയാള സിനിമാ ലോകം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.